ഉമ്മ ഉമ്മാങ്ങൾ സ്വർഗത്തി പോണ്ട അവിടെ കിടക്കുന്ന ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി കയറിയിട്ടുണ്ട് ഫ്ലൈറ്റ് എടുക്കാൻ ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട് അവൻ അഞ്ചു മണിക്ക് വരും അവിടെ കിടക്കാൻ പോണ്ടോ അള്ളാഹു നമ്മുടെ കാത്തിരശ്ശിക്കുമാറാകട്ടെ ഉറക്കപ്പെ അള്ളാഹു കാത്തിരശ്ശിക്ക് മാറാകട്ടെ എന്താ പറയണേ ഒരു മയത്തിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹം ദ്രോഹമതാടോ സ്വന്തം പാപ്പ ഈമാനോട് കൂടി മരിച്ചു സ്വർഗം കണ്ടിട്ട് മരിച്ചെടുക്കാം വാപ്പ പറയുന്നു എന്നെ സ്വർഗത്തിൽ വിടടാ അവിടെ കിടക്കും വാപ്പ ഗൾഫിന്ന് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട് ഇനി അവൻ വരണം അവൻ അഞ്ചു മണിക്ക് വരും നമുക്ക് ഏഴ് മണിക്ക് കൊണ്ടടക്കാം ഇങ്ങനെ വെച്ച് മയ്യത്തി വെച്ചിട്ടിങ്ങനെ ഇരിക്കുക എന്റെ പ്രിയപ്പെട്ട സഹോദര ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കാണിക്കേണ്ടവരെ കാണിക്കണം എന്നിട്ട് പെട്ടെന്ന് കൊണ്ടുപോയി കവറടക്കണം ഇല്ലെങ്കിൽ ആ ജനാസ നിന്നെ ശപിക്കും അള്ളാഹു ഖാത്തരശി കുമാർ ഇന്ന് അതൊക്കെ ഒരു മോഡലായി മാറിയിരിക്കുന്നു അതൊക്കെ ഇന്നൊരു ഫാഷനായി മാറിയിരിക്കുക മരിച്ചാൽ പെട്ടെന്ന് കൊണ്ടുപോയി കബറക്കുന്നതും ശരിയല്ലല്ലോ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് ഞാൻ തരില്ല വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കണം സെൽഫിയൊക്കെ എടുക്കണം എന്താ കാലങ്ങനായിപ്പോയി എന്റെ പ്രിയപ്പെട്ട സഹോദര നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നിയാൽ അപ്പ ചെയ്യണം പിന്നത്തേക്കു മാറ്റി വെക്കരുത് അള്ളാഹു മുഖ്യമന്തരുമാറാകട്ടെ ആ നാല് കാര്യങ്ങളിൽ ഒന്ന് നിസ്കരിക്കണമെന്ന് തോന്നിയാൽ അപ്പ നിസ്കരിക്കണം അത് പിന്നത്തേക്കു മാറ്റിവെച്ചാൽ നടക്കാറില്ല അള്ളാഹു ഹിമന്തരുമാറാകട്ടെ സുബഹിക്ക് ബാങ്ക് വിളിച്ചു ഒന്ന് ഉണന്നു ആ ബാങ്ക് വിളിച്ചു അരമണിക്കൂറുണ്ടല്ലോ കാമത്ത് കൊടുക്കാൻ ഒന്നുകൂടെ കണ്ണടച്ചേക്ക പിന്നെ കണ്ണ് തുറക്കുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ടാകും നിസ്കരിക്കണമെന്ന് തോന്നിയാൽ അപ്പ തന്നെ നിസ്കരിക്കണം പിന്നത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് നടക്കാറില്ല അള്ളാഹു കാത്തു ഋഷി കുമാറാകട്ടെ രണ്ട് രണ്ട് വീട്ടിൽ ആരെങ്കിലും മരിച്ചു കാണിക്കണ്ടവരെ കാണിക്കണം പെട്ടെന്ന് കൊണ്ടുപോയി കവറടക്കണം ഇല്ലെങ്കിൽ നാട്ടുകാർ പറയും എവിടെങ്കിലും കൊണ്ട് കുഴിച്ചിടാ അള്ളാഹു കാത്തഋഷി കുമാർ മൂന്ന് സതക്ക കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ അപ്പൊ കൊടുത്തോണം അപ്പൊ ഇപ്പൊ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് മദ്രസയ്ക്ക് വേണ്ടിയാ അലഹമ്മില്ല ഒരു ഇരുപത്തി രൂപ കൊടുക്കണം നീ എത്തി വീട്ടിൽ പോകുമ്പോ ഭാര്യയോട് പറഞ്ഞു ഞാനൊരു ഇരുപത്തി അയ്യായിരം കൊടുക്കാന്ന് വിചാരിച്ചു അള്ളാഹുവെ നിങ്ങൾ എന്ത് കണ്ടട്ട സ്കൂൾ തുറക്കാറായില്ലേ ആകെ പ്രയാസമല്ലേ ഭാര്യ അത് വെട്ടും പകുതിയാക്കും അവസാന ഒരു ഒരയ്യായിരം രൂപയെങ്കിലും കൊടുത്താലായി ഇവിടെ കൊടുക്കണം എന്ന് തീരുമാനിച്ച അപ്പൊ തന്നെ കൊടുക്കണം ഉള്ള ഹിമാന്തമാർ ആകട്ടെ നാലാമത്തെ കാര്യം ആണുങ്ങളും പെണ്ണുങ്ങളും കേൾട്ട് പ്രത്യേകിച്ച് മാതാപിതാക്കൾ കേൾക്കണം നാലാമത്തെ കാര്യം എന്താ ഉറങ്ങുന്ന ഉമ്മമാരൊക്കെ ഒന്ന് എഴുന്നേറ്റ് ഉറങ്ങണ മാതാപിതാക്കൾ എന്ന് എഴുന്നേറ്റ് ആ എഴുന്നേറ്റോന്നോ ഓണം ഈ പറയുന്ന കാര്യം ഒന്ന് കേൾക്കാനാ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാ നിന്റെ മക്കൾക്ക് പ്രായപൂർത്തിയായി ആണാകട്ടെ പെണ്ണാകട്ടെ മക്കൾക്ക് പ്രായപൂർത്തിയായി അവർക്ക് കല്യാണം കഴിക്കണോന്ന് ആഗ്രഹം വന്നു തുടങ്ങിയാൽ അവരെ വെച്ചോണ്ടിരിക്കരുത് നിങ്ങൾ കെട്ടിച്ചു വിടണമെന്ന് അനുഭവിക്കുന്ന അറസൂൽ അള്ളാഹിതാ കേട്ടോ